എല്ലാ മാന്യപ്രേക്ഷകർക്കും sanathanam cosmicsിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ 27 നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ 2025 വിഷു വർഷക്കാലത്തെ ഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനമായി നമ്മൾ പറഞ്ഞു നിർത്തിയത് പൂയം നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ ആയില്യം നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. ആയില്യത്തിനെ സംബന്ധിച്ച് പൊതുവായി പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൽ വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽപരമായി ഉന്നതി, അതുപോലെ പുതിയ പ്രണയങ്ങൾ ഉടലെടുക്കുന്ന വർഷമായിരിക്കും. പുതിയ ഗൃഹം വാങ്ങുകയോ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ഈ വിഷുവർഷക്കാലത്തിൽ ആയില്യ നക്ഷത്രജാതർക്കുണ്ട്. കാൽമുട്ട്, കഴുത്ത്, ഇടുപ്പ് എന്നിവിടങ്ങളിൽ ക്ഷതമേൽക്കാനോ അല്ലെങ്കിൽ വേദന വരുവാനോ, ഇപ്പം നീര് കൂടുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആന്തരിക പ്രശ്നങ്ങൾ കൊണ്ട് ഈ ഭാഗങ്ങളിൽ വേദന വരുവാനൊക്കെ സാധ്യതയുണ്ട്. സാമ്പത്തിക ഉയർച്ച വർഷ പകുതിക്ക് ശേഷം ഉണ്ടാകുന്ന ഒരു കാലയളവാണ് ആയില്യത്തിന്. വിദ്യാഭ്യാസപരമായി ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ള ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് പല കാര്യങ്ങളിലും ചെറിയ തടസ്സങ്ങൾ, അതായത് ഇപ്പം നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തന്നെയും ഈ പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുവാനുള്ളൊരു ബുദ്ധിമുട്ട് വരാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും കോഴ്സ് മറ്റു കാര്യങ്ങളൊക്കെ എടുക്കാൻ ഉള്ള തയ്യാറെടുപ്പൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കോഴ്സിന് അഡ്മിഷൻ ലഭിക്കാനൊക്കെ കുറച്ച് തടസ്സങ്ങളൊക്കെ വരുവാൻ ചെറിയ ഒരു സാധ്യത കൂടുതലല്ല, പക്ഷെ ചെറിയൊരു തടസ്സം അങ്ങനെ വരേണ്ടതാണ്. ഈ ഒരു വർഷത്തിൽ അങ്ങനെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. എന്നാൽ വർഷപകുതിക്ക് ശേഷം, വിഷുവർഷത്തിന്റെ പകുതിക്ക് ശേഷം നല്ല ഗുരുക്കന്മാരെയും നല്ല സൗഹൃദ വലയങ്ങളുമൊക്കെ ആയില്യ നക്ഷത്രജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു കാലയളവിൽ ഉണ്ടാകും. തൊഴിൽപരമായിട്ട് തൊഴിലിൽ ഉന്നതി ഉണ്ടാകുന്ന കാലഘട്ടം, അതായത് നിങ്ങൾ ഏത് തരം തൊഴിലുമായിട്ടാണോ ബന്ധപ്പെട്ട് നിൽക്കുന്നത്, സർക്കാർ ഉദ്യോഗമായിരുന്നാലും പ്രൈവറ്റ് ഫേം ആയിരുന്നാലും അല്ലെങ്കിൽ സ്വന്തമായി തൊഴിൽ കൊണ്ടുപോകുന്ന വ്യക്തികളായിരുന്നാൽ തന്നെയും തൊഴിലിലൂടെ നിങ്ങൾക്ക് ഒരു പുരോഗമനം ഉണ്ടാകുന്ന ഒരു വർഷമാണ്. അതായത് മുൻകാലങ്ങളിൽ നിങ്ങൾ തൊഴിൽപരമായി അനുഭവിച്ചിരുന്ന എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി തൊഴിലിൽ ഒരു ഉന്നതി ഉണ്ടാകുകയും തന്മൂലം തൊഴിലിടങ്ങളിൽ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ വിഷുവർഷം. അതുപോലെ കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ പൊതുവെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുമെന്നുണ്ടെങ്കിൽ തന്നെയും ചെറിയ തോതിലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. വാക്തർക്കങ്ങളായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കുടുംബത്തിൽ നിന്നും സ്വഗൃഹത്തിൽ നിന്നും മാറി താമസിക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ ഈ വിഷുവർഷക്കാലത്തിൽ കാണുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സമാധാനപരമായിട്ട് നിങ്ങൾ സംസാരിച്ച് ആ വിഷയങ്ങൾ ക്ലിയർ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സാമ്പത്തികപരമായി ആദ്യം ഞാൻ സൂചിപ്പിച്ചിരുന്നു, വർഷപ്പകുതിക്ക് ശേഷം, വിഷുവർഷത്തിന്റെ പകുതിക്ക് ശേഷമായിരിക്കും സാമ്പത്തികമായിട്ടൊരു ഉന്നമനം ആയില്യ നക്ഷത്ര ജാതകർക്ക് ഈ ഒരു കാലയളവിൽ ഉണ്ടാകുന്നത്. എന്നാൽ ഈ ആദ്യത്തെ ഒരു 6 മാസക്കാലം നിങ്ങൾക്ക് വളരെ ശക്തമായ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമെന്നല്ല അതിനർത്ഥം. ചെറിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടം കൊടുത്ത പണം തിരികെ കിട്ടാതിരിക്കുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു അത്യാവശ്യത്തിന് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാൻ ആരും ഇല്ലാത്തൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ അത് അങ്ങനെ ഒരു തടസ്സം വന്നാൽ തന്നെയും അവസാന നിമിഷം നിങ്ങളെ സഹായിക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു ഉന്നമനം ഉണ്ടാക്കുവാനും ഒക്കെയുള്ള സാഹചര്യം തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം കൊണ്ട് ആയില്യ നക്ഷത്ര ജാതകർക്ക് വരുന്നതായിരിക്കും. പ്രണയ സംബന്ധമായി പുതിയ പ്രണയങ്ങൾ ഉടലെടുക്കുന്ന ഒരു വർഷമായിരിക്കും മിക്കവാറും ഉള്ള ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക്. അത് പുരുഷന്മാരായിരുന്നാലും സ്ത്രീജനങ്ങളായിരുന്നാലും അതിലൂടെ ഒരുപാട് സന്തോഷങ്ങൾ, കുറച്ചുകൂടി നിങ്ങളെ മനസ്സിലാക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ സാധ്യതയുണ്ട്. അത് പെൺകുട്ടികളെ സംബന്ധിച്ച് നിങ്ങളെ അല്പം കൂടെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ആൺകുട്ടികളായിട്ടുള്ള ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് നിങ്ങൾ കഴിവതും പുതിയ പ്രണയങ്ങൾ വരുമ്പോൾ ആ പ്രണയിക്കാൻ പോകുന്ന വ്യക്തിയുടെ കൃത്യമായിട്ടുള്ള സ്വഭാവ സവിശേഷതകളൊക്കെ അന്വേഷിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രം പ്രണയത്തിലേക്ക് പോകുന്നതാണ് ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാർക്ക് ഈ ഒരു വിഷുവർഷക്കാലത്തിൽ നല്ലത്. വിവാഹ സംബന്ധമായിട്ട് രണ്ട് പേർക്കായിരുന്നാലും, ആൺകുട്ടികൾക്കായിരുന്നാലും പെൺകുട്ടികൾക്കായിരുന്നാലും ആയില്യ നക്ഷത്ര ജാതർക്കായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു വർഷക്കാലം വിവാഹത്തിന് ഏറ്റവും നല്ല സമയം നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളാണ്. ആ സമയങ്ങളിൽ നിങ്ങൾ വിവാഹത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചാൽ, അല്ലെങ്കിൽ ആ സമയങ്ങളിലൊന്ന് വിവാഹം നടത്താൻ നിങ്ങൾ തയ്യാറായാൽ വളരെ നല്ല രീതിയിലുള്ളൊരു ജീവിതം നിങ്ങൾക്കുണ്ടാകുമെന്നതുകൂടി ഇതോടൊപ്പം സൂചിപ്പിക്കുന്നു. വ്യാവസായികപരമായിട്ട് പുതിയ വ്യവസായങ്ങൾ തുടങ്ങുവാനും അല്ലെങ്കിൽ ഇപ്പം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യവസായങ്ങൾ കുറച്ചുകൂടി പുരോഗമിപ്പിച്ചു കൊണ്ടുപോകുവാനും ഒക്കെ ആയില്യ നക്ഷത്ര ജാതകർക്ക് ഈ വർഷത്തിൽ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് വ്യവസായത്തിൽ കൂടി ലാഭം കൂടി ഈ വർഷം കുറച്ച് കൂടുതലായി കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംഭവിക്കുന്നതായിരിക്കും. ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഒക്കെ നടത്തുന്ന ആയില്യ നക്ഷത്ര ജാതകർക്ക് ഒന്ന് ശ്രദ്ധിക്കണം. എവിടെന്നെങ്കിലുമൊക്കെ ചെറിയ ചതി പ്രയോഗങ്ങളൊക്കെ ഏറ്റുവാങ്ങേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങളുടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ. കൃഷി, കാർഷിക സംബന്ധമായിട്ട് ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് കൃഷിയിലൂടെ ഉന്നമനവും കൃഷിയിൽ നിന്നും കുറച്ചുകൂടി വരുമാനവും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു വിഷുവർഷക്കാലത്തിൽ തീർച്ചയായിട്ടും സംഭവിക്കുന്നതായിരിക്കും. ആരോഗ്യപരമായി ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, കാൽമുട്ട്, കഴുത്ത്, ഇടുപ്പ് എന്നിവിടങ്ങളിൽ ക്ഷതമേൽക്കുവാനോ അല്ലെങ്കിൽ ഈ ഭാഗങ്ങളിലൊക്കെ വേദനകളും മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അതിനുവേണ്ട കൃത്യമായ വൈദ്യപരിശോധന നിങ്ങൾ എടുത്ത് മുമ്പോട്ട് പോവുക. 50 വയസ്സ് പിന്നിട്ട ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള സ്ത്രീജനങ്ങൾക്ക് ഉൾഭാഗങ്ങളിൽ, അതായത് കരള്, ഹൃദയം, ചെറുകുടൽ, വൻകുടൽ എന്നീ ഭാഗങ്ങളിൽ വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ തേടാൻ വേണ്ടിയിട്ട് തയ്യാറാകുക. അത് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് വരുവാൻ സാധ്യതയുണ്ട് ആരോഗ്യപരമായിട്ട്. അപ്പോൾ ശ്രദ്ധിച്ചും മനസ്സിലാക്കിയും ഒക്കെ മുമ്പോട്ട് പോവുക. പൊതുവായി പറഞ്ഞാൽ ഒരു ഗുണദോഷ സമ്മിശ്രം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം ആയില്യം നക്ഷത്ര ജാതർക്ക് ഈ ഒരു വിഷുവർഷം എന്ന് പറയുന്നത്. എന്നിരുന്നാൽ തന്നെയും ദൈവാധീനം നിലനിൽക്കുന്നത് കൊണ്ട് എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുൻപോട്ട് പോകുവാൻ സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ. എല്ലാ ആയില്യം നക്ഷത്ര ജാതർക്കും സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും വിശ്വാസത്തിന്റെയും ഒക്കെ മനോഹരമായൊരു വിഷു ആശംസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു വിഷു വർഷക്കാലം ആശംസിച്ചുകൊണ്ട് sanathanam cosmics ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചു നിർത്തുന്നു. നമസ്കാരം.